നമസ്കാരം. ലിഥിയം എന്ന അമൂല്യമായ പ്രകൃതിദത്ത ധാതു അർജന്റീനയിൽ നിന്നും ഇറക്കുമതി ചെയ്യാൻ കരാർ ഒപ്പിട്ടിരിക്കുകയാണ് ഭാരതം. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലിഥിയം ഇറക്കുമതി ചെയ്യുന്ന ഭാരതം അത് കൂടുതൽ വരുത്തുന്നത് ചൈനയിൽ നിന്നാണ്. അതിനാൽ തന്നെ ചൈനയോട് ലിഥിയത്തിന്റെ കാര്യത്തിലുള്ള ആശ്രയത്വം പടിപടിയായി കുറയ്ക്കുകയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഈയിടെ ഇന്ത്യക്ക് ലിഥിയം നൽകാതിരിക്കുന്ന നിഷേധാത്മക നിലപാടും ചൈന കൈക്കൊണ്ടത് ഇന്ത്യക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. അതുവഴി വൈദ്യുത വാഹന നിർമ്മാണ രംഗത്ത് കുതിക്കുന്ന ഇന്ത്യയെ തകർക്കാമെന്നാണ് ചൈന കണക്കുകൂട്ടുന്നത്. അതിനാൽ തന്നെ ഇന്ത്യ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്ന കരാർ ചൈനക്കേറ്റിരിക്കുന്ന കനത്ത തിരിച്ചടി തന്നെയാണ്. ഈ കരാർ ഖനിജ് ബിദേശ് ഇന്ത്യ ലിമിറ്റഡും അർജന്റീനയിലെ കറ്റമാർഗ പ്രവിശ്യയും തമ്മിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. കേന്ദ്ര കൽക്കരി ഖനിമന്ത്രി പ്രഹ്ലാദ് ജോഷിയും കരാർ ഒപ്പുവച്ചിരുന്നു. അതേസമയം ലിഥിയം എന്നത് പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന അമൂല്യമായ രാസവസ്തുവാണ്. വൈദ്യുത വാഹനങ്ങളുടെ ബാറ്ററി മുതൽ ബഹിരാകാശ റോക്കറ്റുകൾക്കുള്ള ഇന്ധനത്തിൽ വരെ ലിഥിയം ഉപയോഗിക്കുന്നു. ഭാവിയിൽ പ്രകൃതിദത്ത പുനരുപയോഗ ഊർജ ആവശ്യങ്ങൾക്കുള്ള താക്കോലാണ് ലിഥിയം. നരേന്ദ്രമോദി സർക്കാർ രണ്ട് തരം സമീപനമാണ് ലിഥിയം ലഭ്യമാക്കാൻ കൈക്കൊള്ളുന്നത്. ഒന്ന്, ലിഥിയം നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുക. മറ്റൊന്ന്, ഇന്ത്യക്കകത്ത് തന്നെ ലിഥിയം നിക്ഷേപം കണ്ടെത്തുക എന്നതാണ്. അതേസമയം ജാർഖണ്ഡിലെ കോഡർമ ജില്ലയിൽ അടുത്തിടെ നടത്തിയ സർവേയിൽ ലിഥിയത്തിനൊപ്പം മൈക്കയും കണ്ടെത്തിയിരുന്നു. നേരത്തെ കാശ്മീരിലും ലിഥിയം നിക്ഷേപം കണ്ടെത്തിയിരുന്നു. ഏകദേശം അഞ്ച് ദശാംശം ഒൻപത് ദശലക്ഷം ടൺ ലിഥിയമാണ് ഇവിടെ കണ്ടെത്തിയത്. ഇതോടെ ഇന്ത്യ ലിഥിയം ഖനനത്തിൽ ലോകത്തെ ഏഴാമത്തെ രാജ്യമായി മാറിയിരുന്നു. ഇപ്പോൾ ജാർഖണ്ഡിലും ലിഥിയം കണ്ടെത്തിയതോടെ ഇന്ത്യ വൈദ്യുത വാഹന നിർമ്മാണ രംഗത്ത് ബാറ്ററി നിർമ്മാണത്തിന് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടതില്ലാത്ത നിലയിൽ എത്താനാണ് പരിശ്രമിക്കുന്നത്. ലോകത്തിലെ ലിഥിയം ധാതുവിൽ അൻപത് ശതമാനത്തിലേറെ കുഴിച്ചെടുക്കുന്നത് അർജന്റീന, ചിലി, ബൊളീവിയ എന്നീ തെക്കൻ അമേരിക്കൻ രാഷ്ട്രങ്ങളാണ്. സംയുക്ത സംരംഭത്തിലൂടെ അർജന്റീനയിൽ നിന്നും കൂടുതൽ ലിഥിയം നിക്ഷേപങ്ങൾ കണ്ടെത്താനും കുഴിച്ചെടുക്കാനുമാണ് ഇന്ത്യ അർജന്റീനയുമായി കഴിഞ്ഞ ദിവസം കരാർ ഒപ്പുവെച്ചത്. വൈദ്യുത വാഹനങ്ങളിലെ ബാറ്ററി നിർമ്മാണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സുപ്രധാന ഘടകമാണ് ലിഥിയം. ഈ ധാതുവിന്റെ പ്രാധാന്യവും മൂല്യവും കാരണം വെളുത്ത സ്വർണമെന്നും ലിഥിയത്തെ വിശേഷിപ്പിക്കുന്നു. ഇപ്പോൾ ആസ്ട്രേലിയയിലാണ് ലിഥിയം കുഴിച്ചെടുക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ചിലി, ചൈന, അർജന്റീന, ബ്രസീൽ എന്നീ രാജ്യങ്ങളാണ് ലിഥിയം ഖനനത്തിൽ രണ്ടും മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ളത്. Web desk Tatwamayi News.